നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യാധിപത്യം വഹിച്ചു നിൽക്കുന്നത്. ഈ വരുന്ന 11-ാം തീയതി, ഫെബ്രുവരി 11-ാം തീയതി ശുക്രൻ മകരത്തിലേക്ക് മാറും. അതുവരെ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. അതേപോലെ തന്നെ 14-ാം തീയതി സൂര്യൻ കുംഭത്തിലേക്ക് മാറും, അഷ്ടമത്തിലേക്ക് മാറും. 19-ാം തീയതി ബുധൻ കുംഭത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ വരുന്നത് കാരണം കൊണ്ട് ഏഴാം ഭാവത്തിൽ ശുക്രൻ മാറിക്കഴിയുമ്പോൾ പ്രിയ കലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ അവിടെ രുചകായോഗം ചെയ്ത് ചൊവ്വ മാറുന്നത് അനുകൂലമാണ്. 5-ാം തീയതി, മകരമാസം 5-ാം തീയതി ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ അത് പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്തുകൊണ്ടാണ് വരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും, എന്ത് സാഹസപ്രവൃത്തി ചെയ്തും ധനം സമ്പാദിക്കാനുള്ളൊരു അഭിവാഞ്ച ഉണ്ടാകും. അതനുസരിച്ചുള്ള പെരുമാറ്റവും പ്രവൃത്തിയും കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നാൽ അവിടെ ദുരിതഭവനാധിപതിയായിരിക്കുന്ന ബുധൻ വരുന്ന സമയത്ത് അത് അത്രയൊരു അനുകൂലമായിരിക്കുന്ന ഗുണം പറഞ്ഞുകൂടാ. കാരണം എന്തിട്ടുണ്ടെങ്കിൽ അത് ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുത്തുക. അതേപോലെ തന്നെ ദുരിത ഭവനാധിപതി ആയത് കാരണം കൊണ്ട് ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്ന കാരണം മദ്യപാനം പോലെയുള്ള എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വർദ്ധിക്കുകയും അതുകൊണ്ട് വാശി കൂടുക, അവനവന് തന്നെ എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും 14-ാം തീയതി അഷ്ടമത്തിലേക്ക് സൂര്യൻ ഇപ്പോൾ മാറുന്നത് കാരണം കൊണ്ട് വേണ്ടപ്പെട്ടവരോട് സംസാരിക്കാതെ ഇരിക്കുക, നല്ലത് സംസാരിക്കേണ്ടത് സമയത്ത് സംസാരിക്കാതെ ഇരിക്കുകയോ എടുത്തിയാടി സംസാരിക്കുന്ന അവസ്ഥ വരികയോ ചെയ്യുക. ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഇടയ്ക്കിടയ്ക്ക് സാമ്പത്തികം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. അത് കാരണം കൊണ്ട് തന്നെ ഇടയ്ക്ക് ഭാഗ്യത്തിന് കുറവുണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് കുറവുണ്ടാകുന്ന ഒരവസ്ഥയും, സഹായിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇങ്ങനെയുള്ളവരുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തൊഴിലിൽ നേതൃസ്ഥാനാധിപത്യം കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയം തന്നെയാണ്. ഗവൺമെൻറ് ജോലിക്കൊക്കെ യോഗമുണ്ട്. അപ്പോൾ ദൈവാധീനം കൂടി ഒന്ന് വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുക. അതേപോലെ തന്നെ നാലാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും ആ ശുക്രൻ നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് ചൊവ്വയോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വയും ബുധൻ അവിടെ കണക്കിൻ്റെ കാരകത്വം വഹിച്ചു വന്നത് കാരണം കൊണ്ട് തന്നെ വീട് സൗകര്യത്തിന് വേണ്ടി കൂട്ടിച്ചേർക്കലുകളൊക്കെ നടത്തുന്നുണ്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് കണക്കിലും അളവിലും ഒക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് ദേഷ്യം എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറാനായിട്ട് അടുത്ത ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, അത് വീടിനോട് ചേർന്നുള്ള ദേവീക്ഷേത്രത്തിലൊക്കെ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് 14-ാം തീയതിക്ക് ശേഷം പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഗണപതി ഹോമം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. നാഗപൂജ ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ, നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഫെബ്രുവരി മാസത്തിൽ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ പ്രിയകലഹം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രതികരിക്കുന്ന സ്വഭാവം മാറ്റിവെച്ചിട്ട് എല്ലാ കാര്യങ്ങളും വിശാലമായി ചിന്തിച്ച് മാത്രം സംസാരിക്കാനായിട്ട് ശ്രമിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.